ഞാൻ ഏത് പോലീസ് പി എങ്ങനെ വന്നു കഴിഞ്ഞാലും നാട്ടിലുള്ള എല്ലാവരും എന്നെ മോനെ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
ഓ,
അതൊരു വലിയ ഹാപ്പിനെസ് ആയിരുന്നു.
നാട്ടുകാർ മോനെ വിളിച്ചിരുന്ന പോലീസ്.
ആ ഭയങ്കര സ്നേഹ, അങ്ങനല്ല, വളരെ സ്നേഹത്തോടെ
അയ്യോ
അല്ല, അതിന്റെ മുമ്പില് അതിന്റെ മുമ്പിൽ എന്തൊക്കെയോ.
മോനെ എന്നാ വിളിച്ചത്. അപ്പൊ എന്നെ പിടിവിട്ടാപ്പുള്ളിയാക്കാൻ പോലീസിനെ പറ്റില്ല.
ആ
അപ്പൊ ഞങ്ങളുടെ കോട്ടയത്ത് എസ് പി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു.
ഷായിക്ക് അത്ര ആഗ്രഹിച്ച് കേടി- കിട്ടിയ ജോലിയായിരിക്കൂലേ?
എവിടാ പോലീസ് ജോലി ആഗ്രഹിച്ചിട്ടോ? എനിക്ക് ചോര കണ്ടാ തലകറങ്ങുന്ന ആളാണ്. ഞാൻ ആ യൂണിഫോം ഇട്ട് അവിടെ തലറങ്ങി വീണാ പിന്നെ ടൗണിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ എഴുതുന്ന സിനിമയൊക്കെ ഞാൻ നശിപ്പിക്കും അഭിനയിച്ച്.
ഓക്കെ, എങ്കിലും ഫസ്റ്റ് ഹാൻഡ്
ഞാൻ എന്റെ കഥ ഞാൻ അഭിനയിക്കില്ല.
റോന്തിന്റെ വിശേഷങ്ങളുമായിട്ട് നല്ലൊരു കിഡിലൻ വേഴ്സറ്റൈൽ ആയിട്ടുള്ള കുറച്ച് പേരാണ് എനിക്കൊപ്പമുള്ളത്. Shahi Kabir, ലക്ഷ്മി ചേച്ചി ആൻഡ് റോഷൻ, മൂന്ന് പേരെയും സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഞാൻ എനിക്കിപ്പം ഭയങ്കര സമാധാനം തോന്നുന്നു. ഞാൻ ഇത്ര നേരം ഷാഹിദ് കപൂർ ഷാഹിദ് കപൂർ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്.
അയ്യോ, എൻ്റെ അമ്മ ഷാഹി കപൂർ എന്നാ പറയാ.
ആ എനിക്ക് അത് വായിൽ അത് മാത്രമേ വരുന്നുള്ളൂ.
അയ്യോ, അത് വേറൊരാളാ. പുള്ളി ബോളിവുഡിൽ കുറച്ച് പടങ്ങളൊക്കെ ചെയ്തു.
അറിയാം, എൻ്റെ എൻ്റെ അമ്മ പടം കാണാറില്ല.
ആ,
ഷാഹിദ് കപൂർ എന്ന് പറഞ്ഞില്ലല്ലോ, അത് തന്നെ ഭാഗ്യം.
എ- എ-
അല്ല, ഷാഹിദ് കപൂർ എന്നാണ് ഞാൻ പറഞ്ഞുകൊടുക്കുന്നത്.
അങ്ങനെയാണ് പറഞ്ഞത്,
ആ, എൻ്റെ അമ്മ അത്ര ലെവലെത്തിയിട്ടില്ല.
അതാണ്
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ.
Shahi കപൂർ അതാണ്
ഷാഹി കപൂർ.
Shahi കപൂർ
അതെന്താ അറിയോ, സെറ്റിൽ ഭയങ്കര അടിപൊളി ഫുഡായിരുന്നു. അമ്മ ഫുൾ ടൈം ഫുഡ് കഴിച്ചു നോക്കിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഓർമ്മ അമ്മയ്ക്ക്.
ആ ഓക്കേ. ഷാഹിദ്, എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് എന്താണെന്നറിയോ, ഇപ്പം ഷാഹിദ് കബീർ എന്നുള്ളൊരു പേര് കേൾക്കുമ്പം ആൾക്കാർ പറയുന്നത് ആ ഒരു പേര് തന്നെ അത് പോരെ മച്ചാനെ, അത് പോരെ അളിയാന്നാ ചോദിക്കുന്നത്.
മതി,
ബ്രാൻഡാണ്.
അതെ, ആ ഒരു ബ്രാൻഡിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
നന്നായി. ഒന്നുമില്ല, രണ്ട് പടമൊക്കെ മാറിയാ തീർന്ന ബ്രാൻഡിങ്ങേ ഉള്ളൂ.
ഈ സെയിം സാധനമാണ് ദിലീഷ് ഏട്ടനും പറഞ്ഞത്, സെയിം ഡയലോഗ്, രണ്ട് പടം അങ്ങനെ അതന്നെ.
ആ അല്ല, അതാണല്ലോ സക്സസ് ആകുമ്പോൾ നമ്മൾ ഓക്കെ ഹാപ്പിയാണ് ആൾക്കാർക്ക്.
ആ
രണ്ട് പടം മാറിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ മറവിലോട്ട് പോകും. ആ റിയാലിറ്റി അറിയുന്നുണ്ട്. ആ ബ്രാൻഡ് അത്ര വലിയ ഹൈ ആയിട്ടൊന്നും തോന്നുന്നില്ല.
എങ്കിലും ഒരു ഒരു ഉള്ളിലൊരു സാധനം ഉണ്ടാവൂലേ, നമുക്ക് ഇത്ര ആന്റിസിപ്പേഷൻ വരുന്നുണ്ട്.
ഉള്ളിലൊന്നുമില്ല. അത്ര ബ്രാൻഡാണെങ്കിൽ ഈ പടം ഒരു പത്ത് കോടി കളക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ
കളക്ട് ചെയ്യും ചേട്ടാ, കളക്ട് ചെയ്യും.
ആ
അതെ.
അതിനെ ആ ബ്രാൻഡിങ്, അപ്പോഴാണ് അതൊരു ബ്രാൻഡ് ആവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അറിയത്തില്ലല്ലോ.
ഉം.
കച്ചവടത്തിലോട്ട് വരാത്ത ആ കൊള്ളാം എന്ന് ആൾക്കാർ കൈയടിക്കുന്നതിനേക്കാൾ അത് കച്ചവടത്തിൽ വരുമ്പോഴാണ് ഒരു ബ്രാൻഡ് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് സക്സസ് പറയാൻ പറ്റും.
എങ്കിലും അതിനൊരു ഒരു ഒരു ഫോർമുല ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ആൾക്കാർ ഇങ്ങനെ പറയുന്നതിന് എന്തായിരിക്കും ഒരു റീസൺ ഉണ്ടാവുക?
എനിക്ക് തോന്നുന്നു ചിലപ്പം എനിക്കൊന്ന് അടുത്ത കാലത്ത് ഒരുതരം ഡാർക്ക് അല്ലെ ഇമോഷണൽ അങ്ങനത്തെ കഥകൾ ഞാൻ എഴുതിയോണ്ടായിരിക്കും അത്ര ആൾക്കാർക്കായിരിക്കും ഇത് ഇഷ്ടപ്പെടുന്നത്.
ഉം
എനിക്ക് തോന്നുന്നില്ല അല്ലാത്തൊരു യൂത്തിനൊക്കെ ഞാൻ വലിയ കാര്യമുള്ള ഒരാളാണെന്ന് തോന്നുന്നില്ല.
ഉം
ഇച്ചിരി ഇമോഷനൊക്കെ ഉള്ള ഒരു മധ്യവയസ്കരായ ആൾക്കാർക്ക് കുറച്ച് കണക്ട് ആവുന്നുണ്ടായിരിക്കും.
ഉം. അങ്ങനെയാണോ? അല്ലല്ലോ, നമുക്ക് എല്ലാവർക്കും.
ആ, എനിക്ക് തോന്നുന്നു ഷാഹിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ക്ലിയർ മാറ്റങ്ങളുണ്ടല്ലോ സിനിമയിൽ.
ഉം.
നമ്മൾ കുറച്ചുകൂടെ ഓഡിയൻസ് എന്നുള്ള പെർസ്പെക്റ്റീവ് മാത്രം നോക്കുമ്പോൾ ഷാഹി പോലീസുകാരെ കുറച്ച് ഹ്യൂമനൈസ് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
സ്ട്രിക്ട്ലി ഇമോഷണൽ ആയിട്ടുള്ള പോയിന്റുകൾ ഷാഹി എഴുതിയിട്ടുള്ള എല്ലാ കഥകളിലും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നമുക്ക് ശരിക്കും വേദനയൊക്കെ തോന്നുന്ന അവിടെ അതിനുള്ളിലെ ക്യാരക്ടേഴ്സിന്റെ അവസ്ഥയൊക്കെ ശരിക്കും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ റൈറ്റിംഗ് റൈറ്റിംഗ് ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രോങ് പോയിന്റാണ് ഷാഹിയുടെ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇലവീഴാ പൂഞ്ചിറ എന്നുള്ള സിനിമ, അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ഡയറക്ടർ ഒരു സിനിമയും കൂടെ ആയിരുന്നു. അപ്പോൾ എല്ലാ രീതിയിലും പുറത്തുനിന്ന് ഞാൻ നോക്കുമ്പോൾ ഷാഹിനെ ആൾക്കാർ ആ ഒരു പേരിനൊരു വാല്യൂ കൊടുക്കാനും ഒരു ബ്രാൻഡായി കാണാനും ഒക്കെയുള്ള കാരണങ്ങളെല്ലാം എനിക്ക് ഭയങ്കര ക്ലിയറാ.
ഉം.
എങ്കിലും ഷാഹി ഇപ്പൊ പറഞ്ഞത് തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഷാഹിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയും സത്യവും.
ഉം.
അത് സിനിമയിലെല്ലാം അങ്ങനെയാണ്. അതൊരു ഒരു വെള്ളിയാഴ്ച കൊണ്ട് മാറാവുന്നുള്ളൂ. അത് ആ തിരിച്ചറിവുള്ളിടത്തോളം ഷാഹി നല്ല വർക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതിലേക്ക് ഭാഗമാവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം.
അതെ, സന്തോഷം.
അതെ.
ശരി, ലക്ഷ്മിജി എങ്ങനെയാണ് ഈ Shahi Kabir എന്നുള്ള ഒരു ഡയറക്ടർക്ക് പിടികൊടുത്തത്?
അത് ഞാൻ പിടികൊടുത്തല്ല, പുള്ളി എന്നെ പിടിച്ചതാണ്. ഞാ- അതായത് ഞാനിങ്ങനെ ദുബായിൽ കഞ്ഞിക്കടയിലിരുന്ന് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മാർട്ടിൻ ചേട്ടൻ്റെ ഒരു കോൾ വന്നു.
ഓ. ആ.
ഏഹ് ഇങ്ങനെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുമോ, ഷാഹിയുടെ പടമാണ്. അപ്പം ഞാൻ ഓക്കെ ചേട്ടാ അഭിനയിക്കാം.
ഉം.
അങ്ങനെ മാർട്ടിൻ മാർട്ടിൻ ചേട്ടനല്ല, ആക്ച്വലി എഡിറ്റർ ചേട്ടൻ ഉണ്ട്, ഏഹ് പ്രവീൺ ചേട്ടൻ, പുള്ളിയാണ് ഞാൻ കാണിച്ചു
ആ, ഇത് എന്നെ കാണിച്ചു തരുന്നത് നമ്മളങ്ങനെ
ഉം.
കൊടുക്കുന്നത്.
നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ കിട്ടുന്നില്ല, ആ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പം എഡിറ്റർ പ്രവീൺ ചേട്ടനാണ് പറഞ്ഞത് ഇന്ന കണക്ക് ലക്ഷ്മി.
ഉം.
അപ്പൊ ഇതായി. അപ്പം പെട്ടെന്ന് നമ്പർ കിട്ടാൻ വഴിയില്ല, അപ്പം എനിക്ക് നേരിട്ട് അറിയില്ലല്ലോ.
ആ.
അപ്പം മിഥുനും മാട്ടിച്ചേട്ടനും നല്ല സൗഹൃദമാണെന്ന് എനിക്കറിയാം.
ആയി.
അപ്പം മാട്ടിച്ചേട്ടനെ വിളിച്ചു. അപ്പം ഞാനിപ്പോ വിളിച്ചിട്ട് പറയടാന്ന് പറഞ്ഞിട്ട് പുള്ളി വെച്ചു.
ആ.
അതെ, അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടാണ് പിന്നെ ഷാഹി ചേട്ടനായിട്ട് കോണ്ടാക്ട് വന്ന് ചെയ്തത്.
അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വിളിക്കുന്നത്.
കേറിയത്. എങ്കിലും ആ ഒരു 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 സംഭവം ഉണ്ടാവില്ലേ, എന്ന് അഭിനയിക്കാം എന്ന് തീരുമാനിച്ച ഒരു സംഭവം ഉണ്ടാവില്ലേ, അതെന്താണ്? ഒരു കഥയാണോ അതോ ഷൈ
അത് ഒബ്വിയസ്ലി ഷാഹി ചേട്ടൻ എന്നുള്ള പേര് മതിയല്ലോ. അതിന് ഇതിനു മുമ്പ് പുള്ളി ചെയ്തിട്ടുള്ള എല്ലാ വർക്ക്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറൊക്കെ ആ ഡാർക്ക് പടം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒബ്വിയസ്ലി ഫാനായി പോവല്ലോ.
കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. അതെ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും വന്നത്.
ആഹാ. ആഹാ. എങ്കിലും ഒരു സിനിമേനെ പറ്റിയിട്ട് പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു റോന്ത്? എങ്ങനെയാണ് Shahi Kabir എന്നുള്ള ഡയറക്ടർ, എങ്ങനെ ഉണ്ടായിരുന്നു സഹതാരങ്ങൾ?
ഏഹ് ഞാനും റോഷനുമായിട്ട് ആക്ച്വലി കോംബോ സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ ഷാഹി ചേട്ടൻ was incredibly supportive throughout the whole process. അപ്പോൾ ദിലീഷ് ചേട്ടനാണെങ്കിലും അപ്പോൾ അതുകൊണ്ട് നല്ല സിങ്ക് ആയിരുന്നു. ഞാൻ ഓവറാക്കണ സമയത്തൊക്കെ എന്നോട് പറയും ഇത്രയും വേണ്ട, കുറച്ച് കുറച്ച് ചെയ്താൽ മതി എന്നൊക്കെ പറയായിരുന്നു.
ഉം.
അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞെന്ന് അവർ പറഞ്ഞ പോലെ ഞാൻ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ.
അത്
റോഷൻ എനിക്ക് വിളിക്കാൻ ആഗ്രഹം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നാണ്,
ഓ,
യെസ്, കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്.
അല്ലേ?
ആ ആ
അതെ,
നിവർന്നിരുന്നു.
ആ വിളി കൊണ്ട് ഇപ്പൊ മറ്റു വിളികളൊന്നും വരാതിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ.
എൻ
അതുകൊണ്ട് സന്തോഷം.
സന്തോഷം. എങ്കിലും ഇപ്പോഴേ നമ്മൾ ആനന്ദത്തിൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു പാൻ ഇന്ത്യൻ ആക്ടർ എന്നുള്ള ലെവലിലെത്തി നിൽക്കുമ്പോൾ റോഷൻ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു യാത്ര?
ഈ യാത്ര എന്ന് വെച്ചാൽ ഈ ഫുൾ യാത്രയാണോ അതോ റോന്തിന്റെ യാത്ര മാത്രമാണോ?
റോന്തിലേക്ക് എത്തിയൊരു യാത്രനെ പറ്റി പറയാം.
റോന്തിലേക്ക് എത്തിയ യാത്ര ഞാൻ എനിക്ക് പേഴ്സണലി എന്നും കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കാരുടെ ലിസ്റ്റ് ഉണ്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും. അതിൽ Shahi as a writer and director ഉള്ളതായിരുന്നു. അപ്പൊ ആ പോയിന്റിലാണ് ഷാഹി ആദ്യമായിട്ടൊരു കഥ പറയാം എന്നുള്ള രീതിയിൽ വിളിക്കുന്നത്. കഥ കേട്ടിട്ട് എനിക്ക് ഭയങ്കര വർക്കായി. പക്ഷെ എനിക്കത് വർക്കായി എന്നുള്ളത് ഷാഹിക്ക് മനസ്സിലായില്ല. ഷാഹി വിചാരിച്ച് ഞാനിത് ചെയ്യുന്നില്ല എന്ന്. ഞാൻ കേട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയതും.
പക്ഷെ Shahi ഷാഹിയുടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് ആ ചെറുക്കനത് ഓക്കെ ആയിട്ടില്ലാന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റി
അയ്യോ,
അപ്പൊ അതൊന്നുമില്ല, ഞങ്ങളുടെയൊക്കെ മ്യൂച്വൽ ഫ്രണ്ട് രാജേഷ് മാധവനെ കുറിച്ചാണ് പറയുന്നത്.
അപവാദങ്ങളൊക്കെ പറഞ്ഞു.
ഞാൻ രാജേഷ് വിളിച്ചു, രാജേഷ് എനിക്ക് തോന്നി ഈ റോഷൻ അത്ര ഒരു എക്സ്പ്രഷനൊന്നും അത്ര
ഓ, അതെന്താ അങ്ങനെ തോന്നാതിരുന്നെ?
എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് അത്ര.
അങ്ങനല്ല. അന്ന് ശരിക്കും എനിക്ക് കഥ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര മോശമായിട്ടും അവിടെ ഇവിടെ കട്ട് ചെയ്തൊക്കെയാണ് പറഞ്ഞതെന്നാണ് എൻ്റെ വിശ്വാസം.
ആ, എനിക്കും അങ്ങനെ ഫുൾ കണക്ഷൻ ഒന്നും കിട്ടിയില്ല.
അപ്പോൾ അവസാനം ഞാൻ സ്ക്രിപ്റ്റ് അയച്ചു കൊടുക്കുമായിരുന്നു
ആ ആ ഓ
ആ പിന്നെ സ്ക്രിപ്റ്റ് അയച്ചു.
വായിക്കാൻ പറഞ്ഞ്. അപ്പൊ രാജേഷ് പറഞ്ഞോ, ഇല്ല റോഷൻ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റോഷൻ മുഖത്ത് നോക്കി പറയുന്നതാണ് എന്ന്
ഉം.
ഉം ഉം.
പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ഞാൻ സ്ക്രിപ്റ്റായിട്ട് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ഞാൻ ഇറങ്ങാൻ നേരം ഞാൻ ഫസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ Shahi അടുത്ത് പറഞ്ഞ് സ്ക്രിപ്റ്റ് ഒന്ന് അയച്ചു തരും, ഞാനൊന്ന് വായിച്ചിട്ട് ഞാനൊരു, കാരണം എങ്ങ എനിക്ക് മൊത്തത്തിൽ ഇത് ഇത് ഈ കഥ പറയാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ ഉം.
ഉം.
അത് ഇത് ഇങ്ങനെ
കഥ കേട്ട് പണി കിട്ടിയിട്ടുണ്ടെന്ന്.
അത് ഇത് പറഞ്ഞ് ബുദ്ധിമുട്ടിയിട്ടുള്ള ആൾക്കാരിൽ ഒരാളാണ് ഞാൻ.
ഓക്കെ.
അപ്പൊ ഇത് ഏം, അങ്ങനെ ഒരു കൺവെൻഷണൽ സിനിമയുടെ ഏഹ്, ഒരു ഇമോഷണൽ ജേർണി പോലെ അല്ല ഇതിൻ്റെത്. ഇത് ഭയങ്കര സ്പൊറാഡിക് ആയിട്ട് ഇമോഷൻസ് മാറുന്നത്. ഇവർ രണ്ടുപേരും പട്രോളിങ്ങിലാണ്.
ഉം.
ഇവർ ഈ റോന്തി ചുറ്റിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവർക്ക് വരുന്ന കോളുകൾ അനുസരിച്ച് സിനിമയുടെ ഇമോഷനും മാറിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ ഇത് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്കിത് അതൊക്കെ എനിക്ക് പിന്നെയാണ് മനസ്സിലാവുന്നത്. പക്ഷെ എങ്ങനെയൊക്കെയായാലും സ്ക്രിപ്റ്റ് അയച്ചു തന്നപ്പോ ഇമ്മീഡിയറ്റ്ലി വായിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ തീർച്ചയായിട്ടും എന്നെ എനിക്ക് എന്നെ ഇവർ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനിത് വിട്ടുകളയില്ല എന്നുള്ള രീതി തോന്നിയ സിനിമ തന്നെയാണ്.
ഉം. പോലീസ് ആ
വേറെ കാര്യമുണ്ട്, ഈ സിനിമയുടെ ആദ്യം തൊട്ട് ഇതുവരെയുള്ള ഓട്ടം എന്നോടൊപ്പം ഏറ്റവും നന്നായിട്ട് ഓടിയതും റോഷനാണ്.
ഉം. ഉം.
ഫസ്റ്റ്
ഭീകരമായി പടങ്ങൾ മാറ്റി വെച്ചിരുന്നു. ഇതിനു മുമ്പ് ഞങ്ങൾ വേറൊരു സമയത്ത് ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തു.
ഓ
അപ്പോൾ റോഷൻ പടം വിട്ടു.
ഉം.
ആ സമയത്ത് വേറെ ചില പ്രശ്നങ്ങളുണ്ടായി, പടം നടന്നില്ല. അപ്പം അതിനുശേഷം രണ്ടു മാസമോളം ഞാൻ കാരണം പട്ടിണി ഇരിക്കേണ്ടി വന്നു.
അയ്യോ,
അത് എനിക്ക് ഞാൻ
ഞാനാ പട്ടിണി മീൻസ് ഞാൻ പറഞ്ഞു വേറെ പടം പിടിക്കും റോഷൻ.
പട്ടിണി കിടക്കേണ്ടി വന്നോ? ആ ഓക്കെ ഓക്കെ.
റോഷൻ അങ്ങനെ
അങ്ങനെ ഡയറ്റിലാണ്
ആ ഞാൻ വെച്ച് ഡയറ്റിലായിരുന്നു ഇനി, ഞാൻ അങ്ങനെ വിചാരിച്ചേ.
ഈ ശരീരത്തിനോട് ഡയറ്റ് ഇല്ല.
ആ, അതാണ്.
ഞാൻ ഞാൻ അങ്ങനെ അങ്ങനെ വലിയ കടുത്ത തീരുമാനങ്ങളും പിടിവാശിയൊന്നും ഉള്ള ഒരാളൊന്നുമല്ല. പക്ഷെ റോന്തിന്റെ കാര്യത്തിൽ മാത്രം ഒരു പോയിന്റ് കഴിഞ്ഞ് ഇങ്ങനെ പലപ്പോഴായിട്ട് ഞങ്ങളിത് ട്രൈ ചെയ്ത് പല പല റീസൺസ് കാരണം ഇത് നീ- നീണ്ടുപോവൊക്കെ വന്നപ്പോൾ ഒരു പോയിന്റിൽ ഞാൻ തീരുമാനിച്ച് ഇനി ഏഹ്, മലയാളത്തിൽ നെക്സ്റ്റ് ഇതാ ചെയ്യുന്ന സിനിമ, ഇനി ഇത് കഴിഞ്ഞിട്ട് മതി, വേറെ പരിപാടികൾ ഇത് കഴിഞ്ഞിട്ടേ പിടിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു.
ഉം.
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഡിസൈഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി നല്ല രീതിയിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷെ അതിൽ ഇതുവരെ റിഗ്രറ്റ് ഒന്നും തോന്നുന്നില്ല.
തോന്നിയിട്ടില്ല. പോലീസ് കഥാപാത്രമാണ്, റെഫറൻസ് ഉണ്ടായിരുന്നോ ഒരു പോലീസ്?
ആ കൊറേ പോലീസുകാര്, ഇത് ഏറ്റവും വലിയ റെഫറൻസ് ദേ ഇരിക്കുന്നു. ഏ, ഇത്, ഏ,
kerala police എൻസൈക്ലോപീഡിയ.
അതെ അതെ അതെ.
അതെ. അപ്പൊ പോലീസിനെ പറ്റിയിട്ടൊക്കെ നമുക്കുള്ള മുൻവിധിയൊക്കെ ഒരുപാട് മാറും. Shahi ഷാഹിയുടെ സുഹൃത്ത് വലയം വളരെ സ്ട്രോങ് ആണ്. ഒരുപാട് നല്ല ജെനുവിൻ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ പൂർവാധികം ആൾക്കാരും പോലീസുകാരാണ്. ആ, അപ്പൊ അവരെ എല്ലാവരെയും പരിചയപ്പെട്ടു. അത് കൂടാതെ ഏഹ്, ഉം, പോലീസിലുള്ള നമ്മുടെ കണക്ഷൻസ് സ്ട്രോങ് ആയതുകൊണ്ട് ക്യാമ്പുകൾ സന്ദർശിക്കാൻ സാധിച്ചു. പുതിയ പോലീസുകാർ കുറച്ചുപേരെ കാണാൻ സാധിച്ചു.
ഉം.
ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ കാണാൻ സാധിച്ചു. ഈ പെട്രോളിങ് ഒബ്സർവ് ചെയ്യാനൊക്കെ സാധിച്ചു. അതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു.
ഉം. ഈ ഷായിക്ക് പറഞ്ഞല്ലോ ഇപ്പം, ആ, റോഷൻ പറഞ്ഞ പോലെ പോലീസുകാരൻ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഷായിക്ക് എഴുതുന്ന കഥയിൽ ഞാൻ തന്നെ ഒരു പോലീസുകാരനായിട്ട് വരാൻ അങ്ങനെ ഒരു സംഭവം?
ഞാൻ എഴുതുന്ന സിനിമയൊക്കെ ഞാൻ നശിപ്പിക്കും അഭിനയിച്ച്.
ഉം.
ഓക്കെ.
ഞാൻ എൻ്റെ കഥ ഞാൻ അഭിനയിക്കില്ല.
എങ്കിലും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അങ്ങനെ ഉണ്ടോ? ഒരു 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 ആഗ്രഹം ഉണ്ടാവൂലേ?
ഇല്ല, എന്നെ പലപ്പോഴും പല സിനിമകളിലും ഞാൻ വർക്ക് ചെയ്ത സിനിമകളിലൊക്കെ എടാ അത് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴും എല്ലാവരോടും പറയുന്നതാണ്, എൻ്റെ സിനിമ ഞാനായിട്ട് നശിപ്പിക്കും.
നശിപ്പിക്കില്ല.
ആശ്ശോ.
വേറെ വിളിച്ച?
വേറെ വിളിക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്നെ ശരിക്കും ആദ്യമേ അഭിനയിക്കാൻ നിർബന്ധിച്ചത് പോത്തണ്ണാണ്. അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നീ യൂണിഫോം ഞാൻ പറഞ്ഞു പോത്തണ്ണ ഞാൻ സ്റ്റേജിൽ കയറില്ല, എനിക്കിത് പറ്റില്ല. അങ്ങനെ നിർബന്ധപൂർവ്വം ഞാൻ ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
അതിനുശേഷം ഒരു സീൻ റിഗ് വെക്കണം. അന്ന് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന പോലീസുകാരെല്ലാം പറഞ്ഞു വിട്ടായിരുന്നു.
ആ.
ഉം.
ഷൂട്ട് പെട്ടെന്നാണ് റിഗ് വെച്ചൊരു ഷോട്ട് എടുക്കുന്നത്. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞ് ഇവൻ വണ്ടി ഓടിച്ചാൽ മതി, വേറെ ആരും ഓടിക്കണം.
ഉം, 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 ഉം.
അങ്ങനെ ഞാൻ യൂണിഫോം ഇട്ട് തൊണ്ടി മുതൽ കയറിയിരുന്നതാണ്.
ഓ,
ഓ.
പിന്നെ ഒന്നോ രണ്ടോ സീൻ ഞാൻ എൻ്റെ കണ്ടിന്യൂറ്റി പോയി. അത് കഴിഞ്ഞ് പിന്നെ വിട്ടയാണ്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം വിനീത് കുമാർ നിർബന്ധിച്ചിട്ട് സൗഹൃദത്തിന്റെ പുറത്താണ്.
ഫസ്റ്റ്.
അത് കണക്ക് തന്നെയാണ് ഇപ്പം നരിവേട്ടയും അബിൻ ജോസഫും അനുരാജും നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് പറഞ്ഞ് അത് കംഫർട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
ഓക്കെ. എങ്കിലും എനിക്കറിയാം ഒരുപാട് പോലീസ് കഥകളുണ്ടാവും. പക്ഷെ എപ്പോഴെങ്കിലും ഒരു പോലീസ് കഥകൾ മാറ്റി പിടിച്ച ഒരു ഒരു അങ്ങനെ സംഭവം മനസ്സിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സിനിമയായിരുന്നു ആരോ എന്ന് പറഞ്ഞൊരു സിനിമ. അത് കുറെ വലിയ ബഡ്ജറ്റാകുന്നതാണ്. അത് പോലീസുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ്. ഞാൻ ആക്ച്വലി എനിക്ക് റോഷനായിട്ട് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സിനിമയുണ്ട്, ട്രാവൽ.
ഉം ഉം.
പക്ഷെ അത് ലാംഗ്വേജ് പറയണ അത്. അപ്പൊ അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് നമുക്ക് പ്രൊഡക്ഷൻ അങ്ങനെയുള്ള ഈ സാധനങ്ങളിലോട്ട് എത്തും. അപ്പോൾ പോലീസ് സ്റ്റോറിയാണ് എനിക്ക് പി സി ആയിട്ട് ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു പോലീസ് കഥ ഉണ്ടല്ലോ.
അതെ. ഇനിയുള്ളതും പോലീസ് സ്റ്റോറി തന്നെയാണോ?
ഇനിയും വരുന്ന രണ്ടെണ്ണം ഓളം പോലീസ് സ്റ്റോറി.
പോലീസ് സ്റ്റോറി തന്നെയാണ്.
പക്ഷെ വേറെ ഉണ്ട് കയ്യിൽ.
ഉണ്ടല്ലേ? ഒരു
ഉം.
വേറെ
full on
വേറെ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല, അതാണ്.
അതാണ്. പക്ഷെ വരും.
ഒരു ഒരു ഗ്രനേഡിനുള്ള മരുന്നുണ്ട് കയ്യില്.
full on comedy ഒക്കെ അല്ലെങ്കിൽ ഒരു ഉണ്ടല്ലേ?
ആ.
അതെ, അതെ.
ഓക്കെ. എങ്കിലേ ഈ ഒരു പോലീസ് വേഷത്തിലേക്ക് ഇപ്പം ദിലീഷ് ചേട്ടൻ പ- ആശാനും ആശാനാണ് അല്ലേ?
അച്ഛൻ
ആശാൻ. ആ, അപ്പൊ ആശാൻ ആശാനെ ശിഷ്യൻ സംവിധാനം ചെയ്യാണ്.
ഉം.
രണ്ടാമത്തെ തവണ ജോസഫിലും ഉണ്ട് അദ്ദേഹം. അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം? ദിലീഷ് ചേട്ടൻ എന്നുള്ളൊരു ഡയറക്ടർ നടനായിട്ട് മുമ്പിലെത്തുമ്പം അല്ലെങ്കിൽ ആശാൻ ശിഷ്യന് മുമ്പിൽ നിൽക്കുമ്പോൾ എന്നുള്ള സംഭവം?
ഇതിൻ്റെ അകത്ത് രണ്ടുമല്ലേ. ഇപ്പൊ ഞാൻ റോഷൻ്റെ ആണല്ലോ. ഇപ്പൊ ഞാൻ ഡയറക്ട് ചെയ്ത പടങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സൗബിൻ എലിവിള പുഞ്ചിനാണ്, പുള്ളി ഒരു ഡയറക്ടറാണ്.
ഉം.
റോഷൻ പടം ചെയ്ത് മിക്കവാറും ഡയറക്ട് ചെയ്യാൻ പോകുന്ന ഒരാളാണ്.
അതെ.
പക്ഷെ നാടകം ഡയറക്ട് ചെയ്യുന്നുണ്ട്, ആ സെൻസിബിലിറ്റി ഉണ്ട്.
ഉം.
പോത്തേട്ടൻ്റെ ഇപ്പൊ ഇവർക്ക് നമുക്ക് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ വളരെ ഈസിയാണ് ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ.
ഉം.
നമ്മൾ കഥ പറയുമ്പോൾ തന്നെ ഇവർക്ക് ഇമോഷൻസ് ഉണ്ടാവും. പിന്നെ ചെറിയ പോലീസിങ്ങിന്റെ കാര്യം മാത്രമേ ഇവരൊക്കെ ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്ത് അല്ലേ അങ്ങനെ റീടേക്ക് വലിയ പ്രശ്നങ്ങളോ ടെക്നിക്കൽ പ്രശ്നങ്ങളോ ഉണ്ടല്ലാതെ അല്ലാതെ വേറൊരു സീനും ഉണ്ടായിട്ടില്ല.
ഉം.
പോത്തേട്ടനും ഭയങ്കര ഇന്നായിട്ടാണ് വന്നത്.
ഉം.
അതെ.
ഇവർ രണ്ടുപേരും ഇന്നായിരുന്നു. ഈ വന്ന ആളും ഭയങ്കര വന്നു. എനിക്ക് ലക്ഷ്മിയുടെ കഥ പറയാൻ സമയമില്ല, കാരണം ഷൂട്ടിന് വന്നു, രാവിലെ ഷൂട്ട് തുടങ്ങുവാണ് അല്ലേ.
ആ.
അതെ,
അപ്പൊ എനിക്ക് കഥയൊന്നും പറഞ്ഞു പറ്റില്ല. ഞാൻ നേരെ ദിലീഷ് പോത്തൻ്റെ ഒരു സീനാണ്, മറ്റേ ജീപ്പിലെ സീൻ,
കാണിച്ചു തന്നത് ഫസ്റ്റ്.
ആ.
ഒരു സീൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ ക്യാരക്ടർ.
ആ,
ഇതാണ് ഇത്.
അതിൻ്റെ അകത്ത് ആ ഡയലോഗിലുണ്ട്.
അതെ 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 അതെ.
നൈസ്.
കാരണം
ലക്ഷ്മിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു അപ്പോ ആ ഒരു
ആ, നല്ല ടെൻഷൻ ആയിരുന്നു.
കാരണം അല്ല, എനിക്ക് ഒന്നര ഒന്നര മണിക്കൂർ കഥ പറയാൻ പറ്റില്ല എന്നിട്ട്
ആ.
ആ, അതെ അതെ.
ഡീറ്റെയിൽ ആയിട്ട്.
ആ ലക്ഷ്മിയുടെ ക്യാരക്ടർ എങ്ങനെയാ വരുന്നത് അതിനകത്ത്?
എൻ്റെ ക്യാരക്ടർ ദിലീഷേട്ടൻ്റെ വൈഫായിട്ടാണ് ക്യാരക്ടർ വരുന്നത്.
ഉം ഉം ഉം. എ- എങ്ങനെയാ കുറെ കേറ്റിറക്കങ്ങളുള്ള ഒരു
ഞാനൊന്നും പറയില്ല, എന്ത് ചോദിച്ചാലും ഇവിടെ ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട, ഞാനൊന്നും പറയില്ല, എനിക്ക് പണി തരാനല്ലേ.
ഓക്കെ ആ ഓക്കെ. ലക്ഷ്മി നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷവും ഒരു ഒരു സമാധാനവും ഒക്കെ നിറയുന്ന ഒരു വ്യക്തിയാണ്.
ആണോ?
എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ആത്മവിശ്വാസം അല്ല അല്ല, ആത്മവിശ്വാസത്തിന്റെ നിറകുടം എന്നാണ്.
ഞാൻ പൈസ ഒന്ന് പറയിക്കാന്ന് വിചാരിക്കട്ടെ. ഇതൊക്കെ ഇതൊക്കെ ഞാൻ എത്ര നേരം പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന് ചിരിക്കണം എന്നറിയാം. ശരിക്കും ആങ്സൈറ്റി കാരണം ഞാൻ പേടിച്ചിരിക്കുകയാണ് ഉള്ളില്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെ.
ഏ, പക്ഷെ ഇത്രയും വ്ളോഗുകളൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ ഇത്രയും ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് എന്ന്
Yeah. അതൊക്കെ സ്വന്തം വീട്ടിൽ നിന്നല്ലേ എടുക്കണേ, അതുപോലെയാണോ ഇത്രയും ക്രൂവിന്റെ മുമ്പിൽ നിന്ന് ചെയ്യുന്നത്?
എന്നാലും ഉണ്ടാവൂല നമുക്കൊരു ഒരു ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിരിക്കുന്നത് ഭയങ്കര കോൺഫിഡൻസ് വെറുതെ ആണല്ലേ.
അതൊക്കെ വെറുതെ വെറുതെ തോന്നില്ല, തെറ്റിദ്ധാരണയാണ് കുട്ടി.
എങ്കിലും മിഥുൻ ചേട്ടനെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഫേമസ് ആണ്, ഇഷ്ടമാണ്.
ആ, അമ്മൻ ചേട്ടൻ അങ്ങനെയാണ്, ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്.
ആ പക്ഷെ മിൻചേട്ടൻ ഇത്രയും ഫേമസ് ആക്കിയത് ചേച്ചിയാണ്,
ഉം.
അതെ അത്
അ- അല്ലേ? അതെ.
അതെ അതെ അതെ
അപ്പം പറയാ ചേച്ചി, നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ആ ഒരു സ്നേഹം തന്നെയല്ലേ ചേച്ചി കിട്ടുന്നത്? അപ്പൊ ഒരു ഫിലിമിലേക്ക് വരുന്നൊരു സമയത്ത് ആ ഒരു സ്നേഹത്തിന്റെ എന്താ പ്രതീക്ഷിക്കുന്നുണ്ടാവുക?
അതെ അതെ. ആ, അതുപോലെ തന്നെ സ്നേഹം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
ഓഫ് കോഴ്സ് അവരുടെ സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഉണ്ടാവണം തന്നെയാണ്, പടം ഇറങ്ങി കഴിഞ്ഞാലും കിട്ടണം എന്ന് തന്നെയാണ് വിചാ- വിചാരിക്കുന്നത്.
ഉം, ഉം.
ഷൂട്ടിന് അന്ന് എന്റെ ഭാര്യയൊക്കെ അന്ന് വന്നപ്പം ലക്ഷ്മിയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് കാണണം, വൻ ഫാൻസാണ്.
ഉം.
ഞാൻ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഇത് ഇൻസ്റ്റ ആക്കി ഇത് ആരാണെന്ന്.
ഷായി ചേട്ടനെ ആരെന്ന് പോലും അറിയില്ല, എന്നെ അറിയ പോലുമില്ല, ആർക്കും ഒരു ദിലീഷ് ചേട്ടനൊന്നും അറിയുന്നില്ല.
ഞാൻ ഫോട്ടോ കണ്ടു, ഓക്കെ
സത്യം, സത്യമായിട്ടും.
ചുമ്മാ. ആ
അല്ലെ, അപ്പോഴാണ്
റോഷൻ ഇന്നലെറ്റാണ് നോക്കി മനസ്സിലാക്കിയത്.
ഇന്നലെ ഒന്നുമല്ല, ഷൂട്ട് ഷൂട്ടിന്റെ സമയത്ത് തന്നെ ഞങ്ങളെല്ലാവരും കണ്ടായിരുന്നു, എല്ലാ
സത്യം പറ.
അപ്പൊ ഈ മിൻചേട്ടൻ അറിയില്ല?
വർക്കിംഗ് ഒക്കെ ഉണ്ട്. മിഥുൻ ചേട്ടനെയൊക്കെ നമുക്കറിയാം, പിന്നെ
മീൻ ചേട്ടൻ, മിഥുൻ ചേട്ടനല്ല, മീൻ ചേട്ടൻ.
മിൻചേട്ടൻ.
ഞാൻ വിളിക്കുന്നത് അങ്ങനെയാണ്,
മീ ചേട്ടനെ അറിയാം, മീ
ഉം.
മീൻ ചേട്ടൻ.
ചേട്ടനെ അറിയാം.
അതാണ് അതാണ് കണ്ട, അതുപോലെ ആർക്കും അറിഞ്ഞൂടാ.
മിൻചേട്ടൻ അതാണ് അതാണ്
അതെ.
ഈ സിനിമയിൽ ആർക്കും എന്നെ അറിഞ്ഞൂടാന്ന് മനസ്സിലായി, നിങ്ങൾക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ.
അപ്പൊ ഞങ്ങള് ശരിക്കും ഏഹ്, ഒരു ടാലന്റ് ബേസ്ഡ് മാത്രമായിട്ടാണ് കാസ്റ്റ് ചെയ്തതെന്ന് മനസ്സിലായി.
മനസ്സിലായില്ലേ, അല്ലാതെ
അതാണ്.
അതാ അതാണ്.
വേറൊന്നും കണ്ടിട്ടല്ല.
അല്ല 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 അല്ല,
അതെ അതെ
അതിനെ അതാണ്
സോഷ്യൽ മീഡിയയിൽ,
അതാണ് അതാണ് അംഗീകരിക്കേണ്ടത്.
അംഗീകരിക്കപ്പെടേണ്ടത്.
അതെ
അതെ.
അതെ, സോഷ്യൽ മീഡിയയിൽ ഇത്ര അധികം തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിനെ
അതെ
ഉം.
അല്ലേ?
അതെ.
അതെ, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഭാര്യ വന്നപ്പോഴാണ് ഇങ്ങനെ ഞാൻ വിചാരിച്ചു, എന്ത് പറ്റി?
ആ.
അല്ല എനിക്ക് കാണണം, എനിക്കൊരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോകത്തുള്ളൂ. ഞാനായിട്ട് അതിനിടെ വന്ന് ഞാൻ ഡോർ തുറന്ന് ഒരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.
ഇല്ലല്ല, വന്നതാണ്. She was so sweet, അടിപൊളിയായിരുന്നു.
ആഹാ. എനിക്കാണ് കുട്ടികളിട്ടിട്ട് വലിയ പ്രായമായ അമ്മമാര് വരെ ആ ഒരു
ആ ആ, ഒരു അമ്പത് വയസ്സുള്ള ആൾക്കാർ എന്നെ ചേച്ചി എന്നാണ് വിളിക്കാറ്. അത് സത്യമായിട്ടും ലക്ഷ്മി ചേച്ചി ലക്ഷ്മി ചേച്ചി എന്നാണ് എന്നെ വിളിക്കുന്നത്.
അച്ചടാ, അത് സ്നേഹല്ലേ?
അതെ, ആ സ്നേഹ ആ സ്നേഹം കൊണ്ടാ വിളിക്കുന്നത്. അത് ഭയങ്കര സന്തോഷമാണ് കേൾക്കുമ്പോ.
അതെ, ശരി. എങ്കിലും പറയാ ചേച്ചി, ഈ ഒരു ഫിലിമിന്റെ ഒരു ലോകത്തേക്ക് എത്തിപ്പെട്ടപ്പോഴത്തെ ആ ഒരു ഒരു സംഭവം എന്തായിരുന്നു?
ഉം. ഫിലിമിന്റെ ലോകത്ത് പറഞ്ഞാൽ നമ്മൾ റീൽ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ it can be done in jiffy.
അതെ.
പക്ഷെ സിനിമ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, സ്ക്രിപ്റ്റ് കോംപ്ലക്സ് ആയിരിക്കും, ആ ഒരു ക്യാരക്ടർ ഡെപ്ത്, അതിൻ്റെ ഒരു ആർക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ടെക്നിക്കൽ സൈഡ് ആണെങ്കിൽ ലൈറ്റിങ്, ക്യാമറ, സൗണ്ട് ഡിസൈൻ എല്ലാം ലൈവ് സിങ് സൗണ്ട് ആയിരുന്നു. എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇൻസ്റ്റാഗ്രാം റീൽ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ്.
ഉം.
അതുപോലെ ഇത്രയും വലിയ ക്രൂവിൻ്റെ കൂടെ എടുക്കുന്നത്. So it's entirely different thing.
ഉം. ഉം. ആ, റോഷൻ എങ്ങനെ ഇപ്പം ഇടയ്ക്ക് ഇവിടെ നിൽക്കും, കുറച്ച് കഴിഞ്ഞാൽ ബോളിവുഡിലേക്ക് പോകും, പിന്നെ കാണുന്ന വേറെ സ്ഥലത്തായിരിക്കും, ഇങ്ങനെ
ഉം.
ഇനി ഹോളിവുഡാണ് അടുത്ത ലക്ഷ്യം.
നടക്കുകയാണ്. ഉം.
ഹോളിവുഡ്, അതെ അതെ,
നടക്കട്ടെ.
അതെ, വൈകാതെ കാണട്ടെ.
ചെറിയൊരു, അതെ, അത്
ഇൻഷാല്ല ഇൻഷാല്ല എല്ലാം നടക്കട്ടെ.
അതെ, വൈകാതെ കാണട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അപ്പൊ നമ്പർ മാറും.
എ-
പിന്നെ
എങ്കിലേ വീണ്ടും മലയാളത്തിലേക്ക് വരുമ്പോ പറഞ്ഞല്ലോ സെലക്റ്റീവ് ആണ് ഭയങ്കര, ഏ, ഏ, തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ ആ ഒരു സംഭവം വരുന്നുണ്ട്. പുറമെ നോക്കുമ്പോഴോ ഒബ്സൈഡ് ചിത്രങ്ങൾ ചെയ്യുമ്പോഴും എങ്ങനെയാണ് ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്?
അത് സ്വാഭാവികമായിട്ടും നമുക്ക് സി എൻ്റെ വീട് ഇതാണ്, എനിക്ക് പറയാനുള്ള കഥകൾ ഇവിടുത്തെ കഥകളാണ്, ഏഹ് ഞാൻ ഇവിടുത്തുകാരനാണ്, ഇതൊക്കെ എനിക്ക് പൂർണ്ണമായ ധാരണ ഉള്ള ഒരാൾ തന്നെ ഞാൻ. അപ്പൊ ഞാൻ ഇതിന് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഇപ്പോ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ എനിക്ക് ഇവിടെ കിട്ടാത്ത ഒരു ഓപ്പർച്യൂണിറ്റി ആയി തോന്നുന്ന പ്രോജക്റ്റുകൾ മാത്രമേ ഞാൻ ഹിന്ദിന്നായാലും അല്ലെ വേറെ ഏത് ലാംഗ്വേജിൽ നിന്നായാലും ഞാൻ എടുക്കുകയുള്ളൂ.
ഉം.
അതിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടാവും, ഇതെനിക്കിപ്പോ തൽക്കാലം എന്തായാലും ഇവിടെ പോസിബിൾ അല്ല, അതുകൊണ്ട് ഇത് പോയി ചെയ്തിട്ട് വരാൻ എനിക്കൊരു കൊതി തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള അതുകൊണ്ട് ന- നമുക്ക് ആക്ച്വലി അത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് അവിടെ കുറേയും കൂടെ ചൂസ് ചെയ്യാവാൻ പറ്റും.
ഉം.
ഇവിടെ ലൈക്ക് അതൊരു ബോണസ് പോലെയാണല്ലോ ഫീൽ ചെയ്യുന്നത്. ഞാൻ മലയാളത്തിലെ സിനിമകൾ ചെയ്തു തുടങ്ങി ഭയങ്കര ഇഷ്ടമായി, മീഡിയത്തിനോട് ഭയങ്കര ഇഷ്ടമായി, ഇൻഡസ്ട്രിയോട് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ മലയാളത്തിലെ സിനിമകൾ ചെയ്ത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. മറ്റേതെല്ലാം ഒരു ബോണസ് ആയിട്ടാണ് കൂട്ടുന്നത്. അപ്പൊ ആ ബോണസിൽ നമുക്ക് എത്ര വേണേലും സെലക്റ്റീവ് ആവാം, നമുക്ക് നിർബന്ധങ്ങളുണ്ടാവാം, നമുക്ക് ചൂസ് ചെയ്യാവാം.
ഉം.
ഞാൻ അവിടെ ചെന്നിട്ട് വലിയ സ്റ്റാർ കളിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എനിക്ക് വരുന്നതിനകത്തുനിന്ന് ഏറ്റവും ബെസ്റ്റ് ഓഫ് the best മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ.
ഉം.
അല്ലാത്ത സമയം ഞാൻ ഇവിടെ ഇരിക്കും, ഞാൻ വെറുതെ വീട്ടിലിരുന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു കംഫർട്ടും കൺവീനിയൻസ് ഉണ്ട്. പിന്നെ എനിക്കിഷ്ടമാണ് പെട്ടെന്നുള്ള സ്ഥലം, കൾച്ചർ, കോണ്ടെക്സ്റ്റ് എല്ലാം പെട്ടെന്നൊന്ന് മാറി പോയിട്ടൊരു പരിപാടി ചെയ്തിട്ട് തിരിച്ചു വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
നമ്മുടെ പേഴ്സണാലിറ്റീനെയും ഒരു രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെ ആക്ടേഴ്സ് ആയി കഴിയുമ്പോൾ നമ്മുടെ ലോകം, നമ്മുടെ ചുറ്റുമുള്ള ലോകം ഭയങ്കരമായിട്ട് ചുരുങ്ങുമല്ലോ.
ഉം. ഉം.
നമ്മൾ ശരിക്കും ലൈഫ് കാണുന്നതൊക്കെ ഭയങ്കരമായിട്ട് ചെറുതാവും. അപ്പൊ അത് മാറ്റിയെടുക്കാനൊക്കെ നല്ലതാണ്. ഇടയ്ക്ക് പുറത്തു പോയി വർക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്നത് നല്ലതാണ്.
പുറത്തു പോയോ? ഷായിക്ക പറഞ്ഞ പോലെ ഇനി എന്നായിരിക്കും ഒരു ഡയറക്റ്റഡ് ബൈ?
അത് ഞാനിപ്പോ കുറച്ച് നാടകങ്ങളൊക്കെ ഡയറക്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുക.
ഉവ്വ്.
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, പഠിക്കട്ടെ കുറച്ച്.
ഉം ഹും. പഠിക്കട്ടെ. എങ്കിലും ഉണ്ടാവില്ല ഇഷ്ടം ജോണർ?
ആ, ഇല്ല, എനിക്ക് ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള പരിപാടികൾ ചെയ്യണമെന്നാണ് താല്പര്യം.
ഓക്കെ.
അത് അത് ഏത് ജോണറിലും എന്റർടൈനിങ് ആവാം.
എന്നെ പോലല്ലാന്ന്.
ആ ഷായിക്കൊക്കെ എപ്പോഴും എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ല അങ്ങനെ ഒരു ഭയങ്കര പക്ക?
ആ, നമുക്ക് അറിയാവുന്ന ഇമോഷൻ ഡീൽ ചെയ്താൽ പോരെ. ഞാൻ ചിരിപ്പിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ നാട്ടുകാർ കരയും.
ഓ
അല്ല, എന്റർടൈനിങ് എന്ന് പറഞ്ഞാൽ അത് ചിരി മാത്രമല്ല, ഏത് ജോണറും എന്റർടൈനിങ് ആവാം.
എല്ലാം വരുമല്ലേ? ആ
ഇപ്പൊ അത് ഓരോരുത്തരുടെ.
ത്രില്ലറും എന്റർടൈനിങ് തന്നെയാണ്, പക്ഷെ എങ്കിലും ഒരു ഒരു കുറച്ച് ലൈറ്റ് ഹാർട്ടഡ് നമ്മളിങ്ങനെ.
തീർച്ചയായിട്ടും അതെ.
ഇത് ഇച്ചിരി ലൈറ്റ് ഹാർട്ടഡ് ആണെന്ന് തോന്നുന്നല്ലേ ഈ പടം?
ആ, ഇത് Shahi ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ലൈറ്റ് ഹാർട്ടഡ് സിനിമയാണ് Ronth എന്നുള്ളതാണ് ഞങ്ങളെല്ലാരും വിശ്വസിക്കുന്നത്.
ഇച്ചിരി ലൈറ്റ് ഹാർട്ടഡ് പടമാണ്.
അത്
ഇടയ്ക്ക് ഒന്ന് രണ്ട് മൂന്നാല് സീനിലൊക്കെ ആൾക്കാരൊക്കെ ചിരിച്ചു, ചിരിക്കുന്നുണ്ട്.
ചിരിക്കും.
ആണോ?
അതെ അതെ, ഇതില് കുറച്ച് കോമഡിയും പരിപാടികളും ഒക്കെ ഉണ്ട്.
ആ
ചെറിയ അങ്ങനെ കോമഡി അല്ല,
ആ
ഉം.
ലൈറ്റ് ചിരി.
ആ.
ഷായിക്ക് സിനിമ കാണുന്നത് എങ്ങനെയാ? എത്തരത്തിലുള്ള മൂവീസ്? ഇതുപോലത്തെ മൂവീസ് തിരഞ്ഞെടുത്ത് കാണുമോ അതോ?
സത്യം പറയണോ,
സത്യം പറയണം.
ആ പറയൂ.
സത്യം തന്നെ പറയൂ.
ഞാൻ വളരെ ചുരുക്കം പടങ്ങളെ ഇവിടുത്തെ കാണാറുള്ളൂ.
ഓക്കെ.
വളരെ ഹിറ്റായിരുന്നു.
ആ
അല്ലേ അത് കാണണമെന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളല്ലേ, ഞാൻ ഞങ്ങളൊരു ടേസ്റ്റുള്ള ആൾക്കാർ ഇത് കാണൂ എന്ന് പറയുന്ന സിനിമകൾ കാണും. മാക്സിമം പടം അല്ലാത്ത പടങ്ങളാണ് കാണുന്നത്. പഴയ
ഓക്കെ. ആ ആ ജോണർ എന്തായിരിക്കും?
എനിക്ക് പൊളിറ്റിക്സ് ആണ് എൻ്റെ
ഉം ഉം.
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മറ്റേ പൊളിറ്റിക്സ് അല്ല, ഇപ്പൊ ഞാൻ
ഉം.
<laughs>
പറഞ്ഞ ഇറാനിയൻ പടങ്ങൾ
ആ.
ഓ
ഇമോഷണൽ ആണല്ലോ, അതൊരു പൊളിറ്റിക്സ് ആണ്.
ഉം.
ഉം.
ഇപ്പം കാഫർനാം എന്നൊക്കെ പറഞ്ഞ പടമുണ്ടല്ലോ, പിന്നെ അങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ പടങ്ങളാണ് ഇച്ചിരി ഇഷ്ടം.
ഉം.
ഉം. ഷായിക്ക് പോലീസ് ജോലിയിൽ നിന്നൊരു അവധി എടുത്തിട്ടായിരുന്നു സിനിമയുടെ ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും എങ്ങനെയാണ് ആ ഒരു
ഇപ്പം വിളിച്ചു, അഞ്ച് വർഷമുള്ള ലീവ് തരാൻ പറ്റും, സർവീസ് പീരീഡ് ഒന്നില്ലെങ്കിൽ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഡെസേർട്ടർ എന്ന് പറയും, നമ്മൾ പിടികിട്ടാപ്പുള്ളിയാക്കണം.
ആ ആ അപ്പൊ എന്താക്കി?
അപ്പൊ എന്നെ പിടികിട്ടാപ്പുള്ളിയാക്കാൻ പോലീസിന് പറ്റില്ല.
ആ
അപ്പൊ ഞങ്ങളുടെ കോട്ടയത്ത് എസ് പി വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളൊരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പിന്നെ റിസൈൻ ചെയ്തു, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വെച്ചു.
ഓ
ഷായിക്ക് അത്ര ആഗ്രഹിച്ച് കേടി- കിട്ടിയ ജോലിയായിരിക്കൂലേ?
എവിടാ പോലീസ് ജോലി ആഗ്രഹിച്ചിട്ടോ
ഓ, അത് ഭയങ്കര അത്
പി എസ് സി ടെസ്റ്റ് എഴുതി കിട്ടിയ ജോലിക്ക് പോയി, പട്ടിണി കിടക്കണ്ടല്ലോ എന്ന് വെച്ചു.
കിട്ടിയ ജോലിക്ക് പോയി.
ഓ, അങ്ങനെ പോയതാണ്.
Yeah.
ഓ, എന്നാലും കുപ്പായൊക്കെ ഇട്ടിട്ട് ഇത്രയും വർഷത്തെ സർവീസ് കഴിഞ്ഞ് വരുമ്പോ അത് അഴിച്ചു വെക്കുമ്പോൾ ഒരു സാധനം വരില്ലേ?
അല്ല, അത് ശരിക്കും ഞാനൊന്ന് പെട്ടെന്ന് ഭയങ്കര പെട്ടെന്നൊരു തീരുമാനം എടുത്ത എസ് പി പറഞ്ഞു ശരിയാണ്, എനിക്കും ജോയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഞാനത് റിസൈൻ ചെയ്ത് വെളിയിലോട്ടിറങ്ങി വരാൻ നേരം അവിടെ ഇവിടെയൊക്കെ ഓഫീസിൽ എൻ്റെ ബാച്ചിലുള്ള പോലീസുകാർ പെട്ടെന്നൊരു മൂന്നാല് പേര് വന്ന് സംസാരിച്ചപ്പം പെട്ടെന്നൊരു വിഷമമുണ്ട്. അത് സത്യമാണ്.
ഉം.
ഓ
ഉം.
കാരണം നേരത്തെ പറഞ്ഞ കണക്ക് പോലീസ് ജോലി വർക്ക് ചെയ്യുമ്പോഴത്രയും താല്പര്യമില്ല, പോലീസിൽ കയറുമ്പോഴും വലിയ താല്പര്യമില്ല. പിന്നെ ഒരു ഉപജീവന മാർഗം എന്ന് വെച്ചിട്ട് തള്ളിക്കൊണ്ടുപോയി. എന്തായാലും ഞാൻ പോലീസുകാരനായതുകൊണ്ടാണ് സിനിമാക്കാരനായെന്ന് വിശ്വസിക്കുന്നു.
ആ.
ഞാൻ അങ്ങനെ തള്ളി പറഞ്ഞതല്ല, പക്ഷെ ഫ്രീഡം ഇല്ല.
ഉം.
ഇപ്പൊ റോഷൻ തന്നെ വന്ന് കാണുന്ന എൻ്റെ കൂടെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട് ആൾക്കാരൊക്കെ.
ഉം.
നമുക്കൊരു പർട്ടിക്കുലർ ടൈമില്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ലൈഫിൽ ഏറ്റവും ഡാർക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഉം.
ഒരു പോലീസുകാരന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ഒരിക്കലും സ്റ്റേഷനുകളിൽ വരാറില്ല.
ഉം.
ആരും കല്യാണം വിളിക്കാനും സന്തോഷത്തിന് സ്റ്റേഷനിൽ വരാറില്ല.
ഉം.
എല്ലാം പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളെല്ലാം നമ്മളെ നമ്മളെ ബാധിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു സംഭവമാണ്, ഞങ്ങൾ കരവച്ചാൽ നിൽക്കുമ്പം ഒരു സ്റ്റേഷനിൽ നിന്ന് എൻ്റെ ഒരു അവസ്ഥയാണ് പറഞ്ഞത്.
ഉം.
ഏറെക്കുറെ ഞാൻ കുറച്ച് റോഷന് ഞാൻ എൻ്റെ ക്യാരക്ടർ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊരു ഒച്ചയും ബഹളവും കേൾക്കുന്നു. ഞാൻ ചായ കുടിക്കാൻ താഴത്തോട്ട് ഞങ്ങൾ മൂന്ന് പോലീസുകാർ ഇറങ്ങി വന്നു.
ഉം.
പെട്ടെന്നൊരു ദിവസം ഒരു ടിപ്പർ വരുന്നു, ഒരു ലേഡി എൻ്റെ അടിയിൽ പോയി. അപ്പൊ പെട്ടെന്ന് ഇത് മാറ്റിയിരുന്നു. അപ്പൊ എടുക്കാൻ പറഞ്ഞു. എനിക്ക് ചോര കണ്ട തലകറങ്ങുന്ന ആളാണ് ഞാൻ. എൻ്റെ പ്രശ്നം, ഞാൻ ആ യൂണിഫോം ഇട്ട് അവിടെ തലകറങ്ങി വീണാ പിന്നെ ടൗണിൽ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ, സത്യട്ടോ.
അയ്യോ സത്യം.
പക്ഷെ ഇതാ, പക്ഷെ അത് നമ്മൾ എടുക്കേണ്ടി വരും.
അല്ല, ഉം.
മറ്റേ നീറ്റായിട്ടൊക്കെ അതിലൊക്കെ നോക്കാതെ എടുത്ത് അങ്ങനെയൊക്കെ വരും. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തന്നതാണ്, നമുക്കൊരിക്കലും നമുക്ക് ആങ്സൈറ്റി ഉണ്ടാകുന്ന, നമുക്ക് ബുദ്ധി മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്പേസിൽ നമുക്ക് പുറകിലോട്ട് പോകാൻ പറ്റില്ല.
ഉം.
നമ്മളത് അറ്റൻഡ് ചെയ്തേ പറ്റൂ.
ഉം.
റോഷന് ഏകദേശം ആ ട്രാവലിൽ അതാണ് പിടിച്ചിരിക്കുന്നത്.
അതെ അതെ.
കാരണം നിങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യമാണ്, എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
ആ,
പക്ഷെ ഒരു പോലീസുകാരന് ആ
ഉം.
പറ്റില്ല,
സ്പേസിൽ നിന്ന് മാറാൻ പറ്റില്ല. അത് നമുക്ക് എത്ര വർക്കൗട്ടാത്ത സ്പേസ് ആണെങ്കിലും മാറാൻ പറ്റില്ല.
ഉം. ഉം.
മാറാൻ പറ്റില്ല. ഓക്കെ.
അതാണ് പോലീസ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം.
അപ്പൊ അതങ്ങ് വേണ്ടാന്ന് വെച്ചു കംപ്ലീറ്റ് ആയിട്ട് കാക്കിക്കുള്ളിലെ കലാകാരനെ അങ്ങ് അഴിച്ചു വിട്ടു.
അഴിച്ചു വിട്ടു
ഉം.
അതെ
കാക്കില്ലാത്ത കലാകാരനാകാൻ പറ്റുമെന്നുള്ളത്.
അതെ അതെ.
അതെ, ശരി. ഇരിട്ടിയാണ് ചിത്രത്തിന്റെ മെയിൻ തോന്നുന്നുണ്ട്.
അതെ അതെ.
ഇരട്ടിയുടെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാനിരുന്ന സജയ് ചേട്ടൻ എന്ന് പറഞ്ഞ ആളാണ്.
ആ.
സജയ് ചേട്ടൻ്റെ വീട് ഇടുക്കിയായിരുന്നു, അല്ല ഇരട്ടിയിലായിരുന്നു.
ഉം.
അപ്പോൾ സജയ് ചേട്ടന് കുറച്ച് ഇതുണ്ട്, അപ്പം ഞാൻ പ്രൊഡക്ഷൻ എന്തെങ്കിലും ലാഭം കിട്ടുന്ന ആവട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ ചൂസ് ചെയ്തു. അവിടെ കുറേ ലൊക്കേഷൻ കണ്ടു. ഞാൻ പറഞ്ഞില്ലേ ഇനിഷ്യലി ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനൊക്കെ കണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പോന്നു കഴിഞ്ഞു. പിന്നീട് പ്രൊഡക്ഷൻ ജംഗ്ലി പിക്ചേഴ്സും ഫെസ്റ്റിവൽസിനും മാത്രമൊക്കെ വന്നു. അവർ വന്നപ്പം ഞങ്ങളൊന്ന് കറങ്ങി നോക്കി, ഇങ്ങനെ പത്തനംതിട്ട വഴി കോട്ടയം വരെ പോയി.
ഉം.
പക്ഷെ അവിടുത്തെ കണക്കൊരു ലൊക്കേഷൻ കിട്ടിയില്ല. അതുകൊണ്ട് അവിടെ ഫിക്സ് ചെയ്താണ്. നല്ല മനുഷ്യരായിരുന്നു അത്, ആരോട് ചോദിച്ചാലും മതി.
ഭയങ്കര നല്ല മനുഷ്യരായിരുന്നു.
എന്നുവെച്ചാൽ ഇത്രയും ഞാൻ നമ്മൾ പല സിനിമയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സിംഗ് സൗണ്ടിലായിരുന്നു. അവിടെയൊക്കെ രാത്രി എത്രയോ പേരിങ്ങനെ റോഡ് നിറച്ച് അവിടെ ഷൂട്ടിങ് നടക്കാത്ത സ്ഥലം, അത്രയും ആൾക്കാർ വന്നിരിക്കുന്നു.
അതെ
ഒരു ഒച്ചയും ബഹളവും ഇല്ല. സൈലൻസ് വിളിച്ചാൽ സൈലന്റ് ആണ്.
ഉം.
ഒന്ന് മാറിയിരിക്കാന്ന് ചോദിച്ചാൽ അവർ അത്രയും പേര് മാറിയിരിക്കും.
അതെ അതെ
ഉം.
അത്രയും കംഫർട്ടായിട്ട് ഷൂട്ട് ചെയ്യാൻ വേറൊരു സ്ഥലം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ. അത് നമ്മൾ രാത്രിയിൽ പോയി നമ്മൾ ലൈറ്റപ്പ് ചെയ്യുന്നുണ്ട്, മഴ പെയ്യിക്കുന്നുണ്ട്, ഒച്ചപ്പാടും ബഹളവും നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ ഭയങ്കര ഭയങ്കര സഹകരണമായിരുന്നു.
ഇതിനകത്ത് രണ്ട് രീതി പറയാലോ. ഒരു വലിയ വീട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു, ലൊക്കേഷൻ റെന്റ് വേണ്ട.
ആ.
ആ അതെ അതെ
ഓ
അതേ കണക്ക് ഏറ്റവും ദരിദ്രമായൊരു ഒരു വീട് നമ്മൾ ഷൂട്ട് ചെയ്തു.
ആ ആ
അവിടെ ചേട്ടന് കാശ് വേണ്ട, അവസാനം നിർബന്ധിച്ചേൽപ്പിക്കുകയാണ്. കാരണം നമ്മൾ
ആ
ഓ.
ഓ
പ്രൊഡ്യൂസർ നമ്മുടെ ഷബീറൊക്കെ ഇല്ലേട്ടാ ഇത് വെച്ചോ വെക്കണം, കാരണം വേണ്ട,
ആ.
അതെ അതെ
അത്രയും സ്നേഹമുള്ള ആൾക്കാർ. അതാണ്
ആഹാ. ഓക്കെ. ലക്ഷ്മി ചേച്ചി, എന്തുതന്നെയായാലും ഈ ഒരു സെറ്റ് നല്ല അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ നല്ല സെറ്റായിരുന്നു.
അപ്പം ഇനി സിനിമയിലുള്ള എങ്ങനെയായിരിക്കും ഒരു യാത്ര?
ഇനി സിനിമയിലുള്ള യാത്ര എന്ന് പറഞ്ഞാല് ഇനി പടം വിളിച്ചാൽ പോവും. അതന്നെ.
ഇഷ്ടായി.
ആ ഇഷ്ടായി.
ഓക്കെ.
സെറ്റിലത്തെ ഫുഡ് ഇഷ്ടായി.
ഓ, കിടിലൻ ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു. മാന്തൽ ഫ്രൈ ഒക്കെ ആയിരുന്നു.
ഏ?
മാന്തൽ ഫ്രൈ ഒക്കെ ആയിരുന്നു ഉച്ചയ്ക്ക്.
ഓ.
ലെപ്പോ
ഒരു ദിവസം ഞാൻ ഉണ്ടായിരുന്നപ്പോ നല്ല അടിപൊളി, നല്ല- എല്ലാ- ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് കൊണ്ടുവന്നുകൊണ്ടിരിക്കും.
അത് ചേച്ചി
ആ, അടിപൊളി.
ആ, നല്ല രസാ.
എല്ലാവരും ഫുഡ് ഡയറ്റ് ആണല്ലേ?
അല്ല, ഡയറ്റ് ഒന്നും ഇല്ല എനിക്ക്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ സജയ് ചേട്ടൻ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സജയ് ചേട്ടൻ ഇരട്ടിയിലായിരുന്നു.
ആ ആ പുള്ളിയുടെ
ഞങ്ങൾക്ക് സ്പെഷ്യൽ സജയ് ചേട്ടൻ വീട്ടിൽ കുക്ക് ചെയ്ത ബീഫും എല്ലാം കൂടെ കിട്ടിയിട്ടില്ല.
എനിക്കതൊന്നും കിട്ടിയില്ല, എനിക്കതൊന്നും കിട്ടിയില്ല.
ഓ ഞങ്ങക്ക് ആ മാന്തൽ ഫ്രൈ എനിക്ക് കിട്ടിയില്ല.
പരാതി.
ആ ആ, പകല് വന്ന് ഷൂട്ട് ചെയ്യണം.
ആ
ആ, ആ. രാത്രി മാത്രമേ ഉള്ളൂ ഷൂട്ട്.
രാത്രിയിലുള്ള റോന്ത്.
രാത്രിയിലാണ് റോന്ത്.
അതെ. അപ്പം എന്തായാലും ഈ റോന്ത് തിയേറ്ററിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യണ്ടേ?
എൻ്റെ രീതി പറയുകയാണെങ്കിൽ ഈ സിനിമ പെർഫോമൻസും ഉണ്ട്.
ഉം.
റോഷന്റെയും ദിലീഷ് പോത്തന്റെയും പെർഫോമൻസ് ആയിരിക്കും ഈ സിനിമയുടെ ആദ്യത്തെ ഹൈലൈറ്റ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഞാൻ പറഞ്ഞത് ചാക്കോച്ചൻ്റെ എന്ന് പറഞ്ഞ അതേ കോൺഫിഡൻസിൽ തന്നെ പറയാം.
അത് ക്ലിക്കായി എന്തായാലും.
ആ അത് ഞാൻ അന്ന് പറഞ്ഞ ഈ പടം എന്തിനാണെന്ന് ചാക്കോച്ചൻ്റെ പെർഫോമൻസ് ആണെന്ന് ഞാൻ അത് എനിക്കൊന്ന്
ഉം
അതെ അതെ.
ട്രെയിലർ ലോഞ്ചിനാണ് പറഞ്ഞത്.
ഉം.
ഉം
അതേ തന്നെ വാക്ക് തന്നെയാണ് ഇവിടെ ഈ പെർഫോമൻസ് തന്നെ ആയിരിക്കും.
ഉം. ഞെട്ടിക്കും.
ഞെട്ടിക്കും എന്നല്ല, ഇഷ്ടപ്പെടും.
ഓക്കെ.
ഞെട്ടിക്കുക എന്ന് പറയുന്ന വേർഡ് എനിക്കറിയില്ല, ഇഷ്ടപ്പെടും.
അതെ, അതിപ്പോ അതെ, ജെംസിന്റെ പാക്കറ്റ് പോലെയാണ് ഇതിനകത്ത് ഇമോഷൻസ്.
ഓ, കിടിലൻ, അത് കിടിലൻ.
അതില് പോലീസുകാരുടെ കയ്യിലല്ലല്ലോ ഇരിക്കുന്നത് അവരുടെ ദിവസം എങ്ങനെ പോകുന്നുള്ളത്.
അതെ.
ഇപ്പൊ Shahi പറഞ്ഞതുപോലെ ഓരോ സീൻ ടു സീൻ ഇമോഷൻസ് ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അത് എനിക്ക് ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും ആദ്യം കഥ കേട്ടപ്പോഴും ഒക്കെ എനിക്ക് പേഴ്സണലി ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് അതാ. അല്ലെങ്കിൽ ഒരു സിനിമയുടെ സ്ട്രക്ചറിൽ അങ്ങനെ ഒരു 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 ഇമോഷണൽ ത്രെഡ് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു കൺവെൻഷണൽ സിനിമയിൽ ഓരോ ഇമോഷനും ഒരു ജേർണി കൺവെൻഷണലായിട്ട് തന്നെ ഉണ്ടാവും. ഇതിൽ അങ്ങനല്ല, ഇത് ഭയങ്കരമായിട്ട് മാറി മാറി ചില കോൺഫ്ലിക്റ്റുകൾ പെട്ടെന്ന് ചാടി വരും, ചിലത് റിസോൾവ് ആവുന്നില്ല, ചിലത് മുമ്പോട്ടേക്ക് കണ്ടിന്യൂ ആവും.
ഉം.
അപ്പൊ എനിക്ക് ആ ഒരു സ്ട്രക്ചറിങ്, അതിൻ്റെ ഇത് ഇമോഷൻസ് ഇതിനകത്ത് കയറി ഇറങ്ങി പോകുന്ന രീതി എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്.
അപ്പൊ ഒരു ഡ്രാമ, ഇമോഷണൽ ഡ്രാമ അങ്ങനെയാണോ?
ഇമോഷൻ, എല്ലാ ഇമോഷൻസും വരുന്ന ഒരു ഡ്രാമ.
ഷായിക്ക് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടു പരിചയിച്ച ഒരു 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 പോലീസ് ക- കഥ, പോലീസുകാരനുണ്ടായിരുന്നല്ലോ, ഷാഹിക്ക് എങ്ങനത്തെ പോലീസുകാരനായിരുന്നു?
ഓ ഓ ആ എൻ്റെ എൻ്റെ അത്രയും സന്തോഷമുണ്ട്. ഞാൻ ഏത് പോലീസ് ഷിപ്പ് എങ്ങനെ വന്നു കഴിഞ്ഞാലും നാട്ടിലുള്ള എല്ലാവരും എന്നെ മോനെ എന്നാ വിളിച്ചോണ്ടിരുന്നത്.
ഓ
അതൊരു വലിയ ഹാപ്പിനെസ് ആയിരുന്നു.
നാട്ടുകാർ മോനെ വിളിച്ചിരുന്ന പോലീസ്.
ആ ഭയങ്കര സ്നേഹം. അങ്ങനല്ല, വളരെ സ്നേഹത്തോടെ
അയ്യോ,
അല്ല, അതിന്റെ മുമ്പില് അതിന്റെ മുമ്പിൽ എന്തൊക്കെയോ.
പോലീസ് വിളിച്ചത്.
എനിക്കും തോന്നി അതങ്ങോട്ട് സെറ്റ് ആവുന്നു.
അങ്ങനല്ല, വളരെ സ്നേഹത്തോടെ എന്നെ. ഞാൻ ആക്ച്വലി ക്ലീൻ ഷേവ് ആയിരുന്നു. പോലീസ് വർക്ക് ചെയ്യുമ്പോൾ ഫുൾ ക്ലീൻ ഷേവ് ആയിരുന്നു.
അപ്പൊ വിളിക്കാൻ തോന്നില്ല.
ആ, ഒരു കഠിനമായ മുഖമൊന്നും വേണ്ട,
അപ്പൊ ഒരു പയ്യൻ ലുക്കായിരുന്നു.
ആ,
ആ മോനെ, അതെ
അപ്പൊ മോനെ
ആരോടും വലിയ വഴക്കൊന്നും ഉണ്ടാക്കാത്ത
അതെ.
ആ.
സമാധാനപരമായിട്ട് സോഫ്റ്റ് ആയിട്ടൊക്കെ സംസാരിക്കുന്നോണ്ടായിരിക്കാം.
ഓക്കെ, എനിക്ക് അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എങ്ങനത്തെ ഒരു പോലീസുകാരനാണെന്നുള്ളത്. അത് ഭയങ്കര നിഷ്കളങ്കനായിരുന്നു, ഭയങ്കര പാവമായിരുന്നോ?
ആ അങ്ങനൊക്കെ പറയാം.
പുറമെ അങ്ങനെ തോന്നിക്കുന്ന ഒരു
പൂക്കിയായിരുന്നു, പൂക്കി പോലീസുകാരനായിരുന്നു.
പൂക്കിയായിരുന്നു, പോലീസുകാരെ പൂക്കിയായിരുന്നു. ഓക്കെ,
ആ അത് എനിക്കറിയത്തില്ല, ഞാൻ
പൂക്കി പുതിയതാ,
പൂക്കി ജെൻസിയാണ്,
ജെൻസിയാണ്.
ജെൻസിയാ ജെൻസിയാ.
ജെൻസി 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 അതെ, ജെൻസിയുടെ അമ്മയാണ്.
ജെൻസിയുടെ അമ്മയാണ് ഈ പറയുന്നത്,
പക്ഷെ നല്ലതാ, നല്ല അത്ര.
അതെ അതെ അതെ.
പേടിക്കണ്ട, അത് നല്ലതാ.
പേടിക്കണ്ട പേടിക്കണ്ട.
ആയിക്കോട്ടെ. അപ്പൊ എന്തിനാലും ശരി, ഈ റോന്തും ഇതേപോലെ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള ആ ഒരു ആന്റിസിപ്പേഷൻ എത്തിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. ഭയങ്കര ഹിറ്റായിട്ട് മാറട്ടെ. എന്താ പറയുക, നമുക്ക് മറ്റൊരു ചിത്രം കണ്ട് സന്തോഷത്തോടെ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക മനസ്സ് നിറഞ്ഞ് ഇറങ്ങിപ്പോരാൻ പറ്റുന്ന ഒരു സിനിമയായി റോന്ത് മാറട്ടെ. എല്ലാ ആശംസകളും. Thank you.
Thank you so much, thank you.